നമുക്ക് വളരെ സ്വാദിഷ്ടമായ ഒരു മീൻ പീര തയ്യാറാക്കിയാലോ. അപ്പോൾ ഞാനിവിടെ നെത്തോലി മീനാണ് എടുത്തിട്ടുള്ളത്. അതിനുള്ള ഇൻഗ്രീഡിയൻസാണ് ഇതൊക്കെ. അപ്പോൾ നമുക്കിതെല്ലാം ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യം ഞാനൊരു മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ഏഴെട്ട് ചെറിയ ചുവന്നുള്ളിയും ഒരു കപ്പ് തേങ്ങയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ കാൽ സ്പൂണോളം ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഞാൻ എരിവിന് വേണ്ടി ഇവിടെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അതിന് പകരം എരിവിന് വേണ്ടി പച്ചമുളകും കൂടി ചേർത്ത് ചതച്ചെടുക്കാം. ഇവിടെ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്ത പാനിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീൻ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ നെത്തോലിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങയുടെ കൂട്ടുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് ഒന്ന് കൈ വെച്ച് വേണം തിരുമ്മി യോജിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിലേക്ക് ഞാൻ പുളിക്ക് വേണ്ടി കുടംപുളിയല്ല എടുത്തിട്ടുള്ളത്, വാളംപുളിയാണ്. ഇവിടെ തിരുവനന്തപുരം സൗത്ത് ഭാഗത്തോട്ട് വരുമ്പം കൂടുതലും എല്ലാവരും ഇഷ്ടപ്പെടുന്നത് വാളംപുളിയായിരിക്കും. കുടംപുളി ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാൻ വാളംപുളി എടുത്തു. നിങ്ങൾക്ക് കുടംപുളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് കൈ വെച്ച് തിരുമ്മി യോജിപ്പിക്കുകയാണ്. കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ ഒക്കെ തിരുമ്മി യോജിപ്പിക്കാം. വളരെ സ്വാദിഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിന് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി മീൻ പീരയാണ്. അപ്പം നമുക്കിവിടെ തീ ലോ ഫ്ലെയിമിൽ, ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. വെള്ളമൊന്നും തന്നെ ഒഴിച്ചിട്ടില്ല. നമ്മുടെ മീനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണിത്. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മുടെ മീൻ കുക്കാവുന്നത്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ മീനും ആ പുളിരസവും ഉപ്പും പച്ചമുളകും എല്ലാം കൂടെ പിടിച്ച് നല്ലോണം ഒന്ന് ചിക്കി തോർത്തിയെടുക്കണം. അങ്ങനെ നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching my video. Thank you.